Hello, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നും ഒരു cleaning വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രഗിലേട്ടൻ മാല ഇടാൻ പോകുന്നുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് വീട് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്ത് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ പണിയായുധങ്ങൾ എടുത്തിട്ട് മുകളിലത്തെ റൂമിലേക്ക് പോട്ടെ, അവിടുന്ന് താഴേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇന്ന് കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ക്ലീനിങ്ങിന് ഇറങ്ങിയത്. കാരണം ഒരുപാട് ടൈം എടുക്കും എന്നുള്ളത് എനിക്കറിയാവുന്നൊരു കാര്യമാണ് കേട്ടോ. മാലയിടുന്നത് കാരണം വീട് മൊത്തത്തിൽ ക്ലീൻ ചെയ്ത് ഇടണമല്ലോ. അപ്പോൾ ഞാൻ കുക്കിങ്ങൊക്കെ രാവിലെ തന്നെ കഴിച്ചു വെച്ചതാണ് കേട്ടോ. സമയം ഏകദേശം ഒന്നൊന്നരയൊക്കെ ആയപ്പോഴാണ് ഞാൻ ഈ ഒരു പണിക്ക് നിന്നത്. ആദ്യം തന്നെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ട്. പക്ഷെ എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, മാറാലയൊക്കെ പോക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബെഡ്ഷീറ്റ് മാറ്റുന്നതായിരുന്നു കൂടുതൽ നല്ലത്. ഇനി ഇതിപ്പം ബെഡിൻ്റെ മുകളിൽ വീഴാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ ഞാനൊരാഴ്ച മുമ്പ് ഷൂട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. എൻ്റെ മടി കാരണമാണ് ഇത്രയും വൈകിയത്. കാരണം എനിക്ക് എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. ലോങ് വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് പണിയായതുകൊണ്ട് എനിക്ക് എഡിറ്റ് ചെയ്യാൻ കുറച്ചൊരു മടിയാണ്. ഷോർട്ട് വീഡിയോ ആകുമ്പോൾ എനിക്ക് കുറച്ച് ഈസി ആയിട്ട് തോന്നാറുണ്ട് കേട്ടോ. എപ്പോഴും വിചാരിക്കും ആഴ്ചയിൽ ഒരു മൂന്നാല് ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന്. പക്ഷേ ഇതുവരെ ഞാനത് പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഒരു റൂം ഞാൻ ഈ അടുത്ത് deep clean ചെയ്തത് കൊണ്ട് അധികം വൃത്തികേടായിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കൊക്കെ deep clean ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പണി കുറച്ച് ഈസിയാണ്. ഇങ്ങനത്തെ എന്തെങ്കിലും ഫങ്ഷനൊക്കെ വരുമ്പോൾ നമുക്ക് ഈ ക്ലീൻ ആക്കാൻ കുറച്ചും കൂടി ഈസി ആയിരിക്കും. റൂമിൽ പ്രധാനമായിട്ട് പൊടി വരുന്നൊരു ഭാഗമാണ് കേട്ടോ ഈ ജനലിൻ്റെ മുകളിൽ. അപ്പോൾ ഞാൻ തുടക്കുന്ന സമയങ്ങളിൽ ഇവിടെയും ഒരു തുണി കൊണ്ട് തുടക്കാറുണ്ട്. ഈ ഒരു ഓർഗനൈസർ കുറച്ച് ദിവസമായി വൃത്തിയാക്കണമെന്ന് ഇങ്ങനെ വിചാരിക്കുന്നു, പെൻഡിങ്ങിൽ ഇട്ട് വെച്ചതായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും ഇതും കൂടി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം എന്താണെന്നറിയില്ല, ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങൾക്കൊന്നും സമയം തീരെ കിട്ടാറില്ല. പണ്ടൊക്കെ ആണെങ്കിൽ എനിക്ക് എടുത്ത സാധനം അതിൻ്റെ സ്ഥാനത്ത് വെച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം സമയം കിട്ടുമ്പോൾ മാത്രം ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളായിട്ട് ഇത് മാറി. പിന്നെ ഷോക്കേസിലെ ഗ്ലാസിൻ്റെ മുകളിലും അത്യാവശ്യം പൊടി വന്നിട്ടുണ്ടാവും. അതും ഈ ഒരു നനഞ്ഞ തുണി കൊണ്ട് ഞാൻ പോക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ റൂം മൊത്തത്തിൽ കിടന്നും ഇരുന്നും ഒക്കെയുള്ള അടിച്ചു വാരലാണ് കേട്ടോ. വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നതിൻ്റെ പത്ത് ശതമാനം മാത്രമേ നമുക്കിതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഞാനിത് ഒരുപാട് ടൈം എടുത്ത് ചെയ്തൊരു കാര്യമാണ്. ഏകദേശം മൂന്ന് നാല് മണിക്കൂർ എടുത്തിട്ടാണ് ഞാൻ ഈ വീട് മൊത്തം ഒന്ന് വൃത്തിയാക്കിയത്. നോർമലായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ അധികം സമയം എടുക്കില്ല. പക്ഷേ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരുപാട് ടൈം നമ്മുടെ പോകുന്നുണ്ട് കേട്ടോ. ഇനി ബെഡ്ഷീറ്റ് വിരിക്കാം. ഇതിന് നാല് ഭാഗത്തും എലാസ്റ്റിക് വരുന്നതുകൊണ്ട് നമ്മുടെ കിടക്കയിൽ നിന്ന് ബെഡ്ഷീറ്റ് തെന്നിപ്പോവില്ല. അതുകൊണ്ട് നമ്മൾ എല്ലാ ദിവസവും ഇങ്ങനെ വിരിച്ചിടേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല പ്രോപ്പറായിട്ട് അതവിടെ നിന്നോളും. ഭയങ്കര അടിപൊളി ബെഡ്ഷീറ്റാണ് ഇത്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഞാൻ വാങ്ങുമ്പോൾ നാനൂറ്റി എഴുപത്തഞ്ചോ അഞ്ഞൂറ്റി എഴുപത്തഞ്ചോ ആയിരുന്നു ഇതിൻ്റെ പ്രൈസ്.
സത്യം പറഞ്ഞാൽ ഈ കിടക്ക പൊന്തിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് എങ്ങനെയൊക്കെ പൊന്തിച്ച് ഏകദേശം വിരിച്ച് കഴിഞ്ഞു. റൂമിൽ പ്രോപ്പറായിട്ട് ബെഡ്ഷീറ്റ് വിരിച്ചാൽ തന്നെ റൂമിൻ്റെ ലുക്ക് കംപ്ലീറ്റ് ആയി എന്ന് തന്നെ പറയാം. അപ്പോൾ ഇപ്പം തന്നെ എനിക്ക് നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ വേഗത്തിൽ ഞാൻ അയ്യൊരു റൂം തുടച്ചിടുകയാണ്. തുടക്കുമ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യം തുടക്കും. ആദ്യം നല്ലപോലെ വെള്ളം കൂട്ടി തുടക്കും, അതിനുശേഷം ആറ്റി തുടക്കും കേട്ടോ. റൂം തുടക്കുമ്പോൾ തന്നെ ഞാൻ കട്ടിൻ്റെ അടിയിലും കൂടി തുടക്കും കേട്ടോ. എന്തായാലും പൊടി അതിൻ്റെ ഉള്ളിൽ നല്ലപോലെ കാണും. നമ്മൾ അടിച്ചു വരുമ്പോഴൊക്കെ അങ്ങേക്കാണ് പൊടി പോകുന്നത്. അപ്പോൾ തുടക്കുമ്പോൾ തന്നെ അതും കൂടി തുടച്ചാൽ പിന്നെ ഫാൻ ഇടുമ്പോൾ ആ പൊടി നമ്മുടെ റൂമിലേക്ക് വരില്ല. അങ്ങനെ അതൊക്കെ തുടച്ച് വൃത്തിയായതിന് ശേഷം പിന്നെ നമ്മുടെ മുകളിലത്തെ വരാന്തയാണ് കേട്ടോ. വരാന്ത കോനായി എന്നൊക്കെയാണ് ഞങ്ങൾ പറയുക. അപ്പോൾ ഈ ഒരു ഭാഗം കൂടി തുടക്കുന്നുണ്ട്. ഇവിടെ അത്ര കാര്യമായിട്ടൊന്നും പൊടിയൊന്നുമില്ല, അത്യാവശ്യം വൃത്തിയായിട്ട് തന്നെയാണ് കിടക്കുന്നത്. മുകളിലൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ ക്ലീൻ ചെയ്യാൻ പോകുന്നത് ബാത്റൂമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുകളിലത്തെ റൂമിൽ അറ്റാച്ച്ഡ് അല്ല ബാത്റൂം, അതായത് സ്റ്റെയർ സ്റ്റെയർ ഇറങ്ങി വരുമ്പോൾ അതിൻ്റെ ഒരു സൈഡിലായിട്ടാണ് കേട്ടോ. അങ്ങനെ മുകളിലത്തെ cleaning ഒക്കെ കഴിഞ്ഞ് ഞാൻ താഴെ എത്തി കേട്ടോ. ഇപ്രാവശ്യം ഞാനൊന്ന് മാറ്റി പിടിച്ചതാണ്. മുകളിലത്തെ cleaning മൊത്തം കഴിഞ്ഞിട്ട് താഴെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി താഴത്തത് ആദ്യം തൊട്ടേ സ്റ്റാർട്ട് ചെയ്യണം. ആദ്യം മാറാല പോക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്തെ ജനലിൻ്റെ മുകളിൽ അത്യാവശ്യം പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മാറാല പോക്കുന്ന ഈ ഒരു ബ്രഷ് കൊണ്ട് തന്നെ പൊടിയൊക്കെ പോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡെയിലി ഞാൻ ക്ലീൻ ചെയ്യുമ്പോൾ ഇവിടെ അങ്ങനെ എനിക്ക് ക്ലീൻ ചെയ്യാൻ പറ്റാറില്ല, കാരണം ഈ ബെഞ്ചൊക്കെ നീക്കിയിട്ട് ക്ലീൻ ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഡീപ്പ് ക്ലീനൊക്കെ ചെയ്യുന്ന സമയങ്ങളിലാണ് അവിടെ കൂടുതലായിട്ടും ക്ലീൻ ചെയ്യാറ്. ഇനി നമുക്ക് മെയിനായിട്ട് ക്ലീൻ ചെയ്യേണ്ട ഏരിയയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുട്ടി പൂജാമുറി കേട്ടോ. ഇതിലെ നിലവിളക്കും കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനി കഴുകേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് വൃത്തികേടായിട്ട് കിടക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അമ്പലത്തിൽ പോകുമ്പം കിട്ടുന്ന പ്രസാദം ഇല്ലേ, അത് ഞാൻ ഇതിൻ്റെ അടിയിലത്തെ ആ ഒരു തട്ടിൻ്റെ ഉള്ളിലാണ് വെക്കുക കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് വീണിട്ട് കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ആ ഒരു കാര്യം മാത്രമേ അവിടെ ചെയ്യാനുള്ളൂ. ബാക്കിയൊക്കെ വൃത്തിയായിട്ട് തന്നെയാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ ഇതിനടിയിലത്തെ തട്ട് വലിച്ചെടുത്ത് അതിൻ്റെ അകത്തുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പ്രോപ്പറായിട്ട് എടുത്തു വെക്കാനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പുറത്തുള്ള പൊടി ഞാനൊരു നനഞ്ഞ തുണി കൊണ്ട് തുടച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അമ്മ പറയായിരുന്നു ഇവിടുത്തെ കടുകൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. അമ്മ അപ്പുറത്തെ ഭാഗത്ത് വൃത്തിയാക്കുമ്പോൾ ഒരു കവറിൻ്റെ അകത്തിട്ട് ദേവൂസ് എവിടെയോ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു അവൻ്റെ കളിപ്പാട്ടത്തിൻ്റെ കൂടെ കടുകും കാര്യങ്ങളൊക്കെ. ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് അത് നോക്കി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ, പക്ഷെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഡെയിലി ക്ലീൻ ചെയ്ത് ഇടുന്നത് കൊണ്ട് കാര്യമായിട്ട് പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മാറാല പോക്കിയതും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അതിൻ്റെ പൊടി വീണതേ ഉള്ളൂ. ഹോളും വാതിൽക്കല കോനായും പിന്നെ കിച്ചണും ഞാൻ അധിക ദിവസവും തുടച്ചിടാറുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ കാര്യമായിട്ട് പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ താഴത്തെ ഭാഗം ക്ലീൻ ചെയ്തിടാൻ എനിക്കധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
കാരണം പ്രോപ്പറായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തിടുന്നത് കൊണ്ട് തന്നെ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാര്യമായിട്ട് മാറാല പോക്കിയതിൻ്റെ പൊടിയും കാര്യങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എങ്കിലും ഞാൻ രണ്ട് പ്രാവശ്യം തുടച്ചിടുന്നുണ്ട്. ആദ്യം നനച്ച് തുടച്ചതിന് ശേഷം ഉണക്കി തുടച്ചിടുന്നുണ്ട് കേട്ടോ. ചുമ്മാ എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് മാത്രമാണ് കേട്ടോ, കാര്യമായിട്ടൊന്നും ഇവിടെ ഇല്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ക്ലീനിങ്ങിൻ്റെ മുമ്പ് ഞാൻ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ cleaning തുടങ്ങിയിട്ട് ഇപ്പോൾ കുറേ സമയമായിട്ടോ, ഞാൻ ഇതുവരെ ഫുഡ് കഴിച്ചിട്ടില്ല. ഏകദേശം നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു നിലയിൽ എനിക്ക് ഫുഡ് കഴിക്കാൻ ഒട്ടും പറ്റില്ല. അതുകൊണ്ട് ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ലഞ്ച് കഴിക്കുന്ന വീഡിയോ ഞാൻ ഇതിൻ്റെ അകത്ത് ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ലഞ്ചൊക്കെ കഴിച്ചിട്ട് വേണം. ഇനി ബാക്കി കുറച്ച് പണിയും കൂടി ഉണ്ട്. കിച്ചണിൽ കുറച്ച് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്, അതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വേഗം ലഞ്ച് കഴിക്കട്ടെ. അപ്പോൾ ലഞ്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കിച്ചണിൻ്റെ ഈ ഒരു വോളില്ലേ അതൊന്ന് തുടച്ചിടാമെന്ന് വിചാരിച്ചു. നമുക്ക് അടുക്കളയിൽ വിറകടുപ്പുള്ളത് കാരണം അത്യാവശ്യം പുകയും കാര്യങ്ങളൊക്കെ ഈ വോളിൽ പിടിക്കുന്നുണ്ട് കേട്ടോ. പുകയില്ലാത്ത അടുപ്പായിട്ട് കൂടിയിട്ട് നമ്മൾ തീ പിടിപ്പിക്കുമ്പോൾ ചെറുതായിട്ട് പുക വരാറുണ്ട് കേട്ടോ. അത് അടുപ്പിൻ്റെ കുഴപ്പമല്ല കേട്ടോ, നമ്മുടെ അടുപ്പ് അടിപൊളിയാണ്. പിന്നെ വോളിൽ വൈറ്റ് ടൈല് വെച്ചത് കൊണ്ട് തന്നെ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ചെറുതായിട്ട് പുക പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഇതുപോലെ മൊത്തം ഒന്ന് തുടച്ചിടാറുണ്ട്. എനിക്കറിയില്ല എപ്പോഴാണ് ഞാൻ ഇതിൻ്റെ മുകളിൽ നിന്ന് വീഴാന്നുള്ളത്. കാരണം ഞാൻ ഇതുപോലെ താഴെ ഇറങ്ങാൻ മടിയായിട്ട് ഈ ഒരു ഭാഗത്ത് കൂടി പോയിട്ടാണ് കേട്ടോ തുണി കഴുകാറ്. അത്യാവശ്യം നല്ല പോലെ നനച്ച് തുടച്ചാൽ മാത്രമേ പുകേൻ്റെ കറ പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് പ്രാവശ്യം ഇതുപോലെ തുണി കഴുകിയിട്ടാണ് തുടക്കാറ്. എൻ്റെ ഡ്രസ്സിൻ്റെ കളറും കിച്ചണിലെ ടൈലിൻ്റെ കളറും ഏകദേശം മാച്ചായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോയെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ എനിക്ക് മാറ്റം വരുത്താൻ പറ്റുള്ളൂ. അങ്ങനെ ഈ ഒരു ഭാഗം ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം പിന്നെ എനിക്ക് ക്ലീൻ ചെയ്യാനുള്ളത് ഫ്രിഡ്ജാണ് കേട്ടോ. ഫ്രിഡ്ജിൻ്റെ മുകളിലും കുറച്ച് പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ തട്ടിയതിന് ശേഷം ഇത് മൊത്തത്തിൽ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റണം. കാരണം സ്വാമിമാർക്ക് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച സാധനങ്ങളൊന്നും അങ്ങനെ കൊടുക്കാറില്ലല്ലോ. അപ്പോൾ വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രിഡ്ജ് ഓഫാക്കിയ സമയത്ത് ചെറുതായിട്ട് വെള്ളം പുറത്തേക്ക് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് പ്രോപ്പറായിട്ട് അതിൻ്റെ വോൾവില്ലേ വെള്ളം പോകുന്ന അതിൻ്റെ അകത്ത് ചെറുതായിട്ട് ചേറ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് മാറ്റി കൊടുത്തപ്പോൾ കറക്റ്റായിട്ട് വെള്ളം അതിലൂടെ പോയേട്ടോ. പിന്നെ അവിടെയൊക്കെ നമ്മൾ ഫുഡൊക്കെ വെക്കുമ്പോൾ ഓരോന്നും ചെറുതായിട്ട് തെറിക്കുകയൊക്കെ ഇല്ലേ, അതൊക്കെ ഞാനിങ്ങനെ തുണി കൊണ്ട് തുടച്ചു കൊടുത്തു. പിന്നെ അതിൻ്റെ അകത്തുള്ള ഗ്ലാസ്സൊക്കെ എടുത്ത് കഴുകി പ്രോപ്പറായിട്ട് തിരിച്ച് വെച്ച് കൊടുത്തു. ഇനി ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വെക്കണം. ഇനി പച്ചക്കറികൾ കൊണ്ട് നിറക്കണം കേട്ടോ. പച്ചക്കറിയാണല്ലോ ഇനി മെയിൻ. അപ്പോൾ ഫിഷൊക്കെ ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞു. വേണ്ട സാധനങ്ങൾ മാത്രം വെച്ചിട്ട് അറേഞ്ച് ചെയ്യുകയാണ് കേട്ടോ. ഈയിടെയായിട്ട് ഡോറിൻ്റെ മുകളിൽ ഒരുപാട് സാധനങ്ങൾ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ അകത്തുള്ള വേണ്ടാത്ത സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മൊത്തത്തിലൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജ് ഏകദേശം നീറ്റായിട്ട് കിടക്കുന്നുണ്ട്. പണി തീർന്നിട്ടില്ല, ഇനിയും കുറച്ച് പണികളും കൂടി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റാൻഡിൻ്റെ അടിയിലാണ് ഇനി അടുത്തതായി നമുക്ക് വൃത്തിയാക്കാനുള്ളത്.
അപ്പോൾ ഇതിൻ്റെ അടിയിലും അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ ഇങ്ങനെ തുടച്ചെടുക്കുകയാണ് കേട്ടോ. സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട് അതിനടിയിലുള്ള പൊടിയും കാര്യങ്ങളൊക്കെ തുടച്ചെടുക്കുന്നുണ്ട്. കാര്യമായിട്ടൊന്നുമില്ല, ഉള്ളിത്തോലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ വീഴുന്നില്ല, അതൊക്കെയാണ് കേട്ടോ ഉള്ളൂ. ഇതിൻ്റെ അടിയിൽ ഞാൻ ആവശ്യമില്ലാത്ത ഒരു സാധനങ്ങളും വെച്ചിട്ടില്ല, ആവശ്യമുള്ള മാത്രം. അതുകൊണ്ട് തന്നെ അധിക സാധനങ്ങളൊന്നും ഇതിൻ്റെ അടിയിലില്ല കേട്ടോ. കൂടുതൽ ഭാഗവും പ്ലെയിനായിട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ വൃത്തിയാക്കാൻ കുറച്ച് ഈസിയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കിച്ചണും ഞാൻ ഇടയ്ക്കിടയ്ക്ക് deep clean ചെയ്യുന്നത് കൊണ്ട് കാര്യമായിട്ടൊന്നും ഇവിടെയും വൃത്തിയാക്കാനില്ല. ഇനി ലാസ്റ്റ് മൊത്തത്തിലൊന്ന് അടിച്ചു വാരി ഇടുകയാണ് കേട്ടോ. ഇതിൻ്റെ അടിയിലുള്ള പൊടിയൊക്കെ ഞാൻ ഫ്ലോറിലേക്കാണ് ഇട്ട് കൊടുത്തത്. അതുകൊണ്ട് തന്നെ മൊത്തം ഒന്ന് അടിച്ചു വാരി ഇടുകയാണ്. അതിനുശേഷം ഈ ഒരു ഭാഗം കൂടി തുടച്ചിടണം. അപ്പോൾ നമ്മുടെ പണികൾ ഏകദേശം കഴിഞ്ഞു എന്ന് പറയാം. അതിൻ്റെ ഇടയിൽ ദേവസ് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന് ഞാൻ രണ്ട് മൂന്ന് പഴമൊക്കെ എടുത്തു കൊടുത്തു. അവൻ ചോറൊക്കെ കഴിച്ചതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നിങ്ങൾക്കിത് കാണുമ്പോൾ ഈസി ആയിട്ട് തോന്നാം. ഞാൻ കുറേ ഭാഗം കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇങ്ങനെ ആക്കിയത്. വലിയ വീഡിയോ ആയിരുന്നു. പിന്നെ എടുക്കുന്ന കാര്യങ്ങൾ ഫുള്ളൊന്നും നമുക്കിതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഭയങ്കര പണിയാണ്. ഒരു നാലഞ്ച് മണിക്കൂർ എടുത്ത് ചെയ്ത ഒരു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ പത്ത് പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയത്. ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുന്നത് പോലെ എനിക്ക് cleaning ഭയങ്കര ഇഷ്ടമുള്ളൊരു പണിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്കധികം മടുക്കാറില്ല. ഇത് കഴിയുമ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലേ, അതാണ് മെയിൻ കേട്ടോ. എല്ലാം കഴിഞ്ഞാൽ നമ്മുടെ വീട് കുറേ ദിവസം ഇതുപോലെ വൃത്തിയായിട്ട് കിടക്കുന്ന കാണുമ്പം തന്നെ ഭയങ്കര ഒരു മനസ്സിന് സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി മാലയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. നാളെയാണ് മാല ഇടുന്നത്. ഇനി ഈ വീട്ടിലെ ചെറിയ ചെറിയ വിശേഷങ്ങൾ ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. പിന്നെ നിങ്ങൾക്ക് ഏത് തരം വീഡിയോ വേണ്ടെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും tata, bye bye, see you.